ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇപ്പം നാട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നലെ നാട്ടിൽ വന്നു. ഇന്നലെ അങ്ങ് പോകുന്നതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇടാൻ പറ്റിയില്ല. ഫോണിൽ നല്ല രീതിയിൽ സ്റ്റോറേജിൻ്റെ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട്. അപ്പോൾ ഏതായാലും വീട്ടിലൊക്കെ വന്നല്ലേ, നമുക്ക് വീടൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വീട്. ഈ ഇങ്ങനെ കേട്ടോ സ്ഥലം കിടക്കുന്നത്. ഫുൾ ഇങ്ങോട്ടിറങ്ങി വരാനുള്ള വഴിയാണ്. ഇവിടെ ചെറിയൊരു കാർ പോർച്ച്, കസ്റ്റമറുടെ കേട്ടോ. നമുക്ക് അകത്ത് കാണാം. ഇതാണ് ഹാള്. മറ്റേ റെഡ് കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ, അത് ഭംഗിക്ക് വിരിച്ചാണ്. ഞാനാണെങ്കിൽ ആദ്യം എൻ്റെ റൂം കാണിച്ചു തരാം. അലങ്കോലമൊന്നുമല്ല, നല്ല വൃത്തിയുണ്ട്. ഇങ്ങനെയൊന്നല്ലായിരുന്നു കേട്ടോ, നല്ല ബോറായിരുന്നു. ഇതാണ് നമ്മുടെ മുറി. അവിടെ ഒരു സാധനം ഇരിക്കുന്നുണ്ടോ, ചെണ്ടയ്ക്ക് ഇരിപ്പുണ്ട്, എടുക്കാറില്ല ഇപ്പോൾ. ഇതാണ് നമ്മുടെ മുറി. ഇവിടെ ടി വി വെച്ചിട്ടുണ്ട്, ഇവിടെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇതാണ് അമ്മയുടെയും പപ്പയുടെയും മുറി. ഇതാണ് കേട്ടോ. ഇത് വേറൊരു മുറി. ഇത് ചേട്ടൻ വരുമ്പോൾ ചേട്ടൻ കിടക്കുന്ന മുറിയാണ്. ആദ്യം ഇത് ചേച്ചിയുടെ മുറിയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും വേറൊരു മുറി കൂട്ടിയെടുത്തായിരുന്നു. അതാണ് അലക്കിയ ഇതൊക്കെയാണ് കിടക്കണത്, ഇന്നലെ കൊണ്ടുവന്ന. പിന്നെ വന്നിട്ട് ഇത് അടുക്കള. പിന്നെ ഹാളിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂമും അവിടെ ഒരു വാഷിങ് ഏരിയ. എന്നിട്ട് ഇതാണ് പുത്തനായിട്ട് കൂട്ടിയെടുത്ത മുറി.
ഒരു കിടിലൻ അലമാരിയൊക്കെ ഇരിപ്പുണ്ട്. ഇത് അച്ഛൻ പണിത കേട്ടോ. ഇവിടെയുള്ള മിക്ക സാധനങ്ങളും അച്ഛൻ പണിത. പിന്നെ ഇവിടെ ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇത്രയാണ് മുറിയുടെയൊക്കെ അകഭാഗമൊക്കെ. പിന്നെയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറകുവശം. പുറകുവശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മരമൊക്കെ വെട്ടി ഇപ്പോൾ നല്ല വെളിച്ചമൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. ഇവിടെയാണ് കിണർ. ഉണ്ടോ, മരമൊക്കെ വെട്ടി മൊത്തം അലങ്കോലമായിട്ട് കിടക്കുക. നേരത്തെ വാഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്ത് വന്നിട്ട് അപ്പുറത്ത് മരമൊക്കെ വെട്ടി മറ്റേ നമ്മുടെ ഇവിടെ മറ്റേ കന്നാരാന്ന് പറയും, കൈതച്ചക്കയാണ് ഉദ്ദേശിക്കുന്നത്. ആ സാധനം നട്ടേക്കുവാണ്, കൈതച്ചക്കയുടെ സാധനം. ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ഏരിയ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.